Hi and hello, welcome to Relief the Mind. One point five billion U S dollar അത്രയും ചെലവഴിച്ച് ഒരു സാറ്റലൈറ്റ് നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയക്കണമെങ്കിൽ അതൊരു നിസ്സാര ദൗത്യമല്ല. NASAയും നമ്മുടെ സ്വന്തം ഇസ്രോയും ചേർന്ന് വിക്ഷേപിക്കാനിരിക്കുന്ന N I S A R, അതായത് NASA ISRO Synthetic Aperture Radar ദൗത്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് ഭൂമിയുടെയും സസ്യജാലങ്ങളുടെയും ഹിമപാളികളുടെയും സൂക്ഷ്മ ചലനങ്ങൾ ഉയർന്ന കൃത്യതയോടെ അളക്കാൻ കെൽപ്പുള്ള രണ്ട് റഡാറുകളാണ് നിസാറിൻ്റെ പ്രധാന ആകർഷണീയത. ഈ ഭൂകമ്പങ്ങൾ, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ വനനശീകരണം, കാർഷിക ചക്രങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കാൻ ഇതിൻ്റെ നിരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞരെ സഹായിക്കും. പന്ത്രണ്ട് മീറ്റർ വ്യാസവും ഉള്ള കുട പോലെ നിവർത്തി വെക്കാൻ കഴിയുന്ന ഭീമാകാരനായ ആൻറ്റിന ഉപയോഗിച്ചാണ് N I S A R radio തരംഗങ്ങൾ ഭൂമിയിലേക്ക് അയക്കുന്നതും തിരികെ സ്വീകരിക്കുന്നതും. ഭൂമിയിൽ തട്ടി പ്രതിഫലിച്ച് തരംഗങ്ങളിലെ വ്യതിയാനം വിശകലനം ചെയ്യുക വഴി ഭൗമോപരിതലത്തിൻ്റെ വിശദാംശങ്ങൾ പകർത്തുവാനും ഈ നിസാറിന് കഴിയും. ആൻറ്റിനയ്ക്ക് ഇത്രയും വലിപ്പമുള്ളതുകൊണ്ട് തന്നെ മില്ലിമീറ്റർ പരിധിയിലുള്ള വ്യതിയാനങ്ങൾ പോലും ഇവന് തിരിച്ചറിയാൻ സാധിക്കും. ഇരുവശങ്ങളിലും ഘടിപ്പിച്ചിരിക്കുന്ന ഫൈവ് പോയിൻറ്റ് ഫൈവ് മീറ്റർ നീളമുള്ള സോളാർ പാനലുകളാണ് റഡാറുകൾ ഉൾപ്പെടെ സാറ്റലൈറ്റിൻ്റെ ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ ഭൂമിക്ക് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഭ്രമണപഥത്തിലാണ് ഈ എൻ ഐ എസ് എ ആറിനെ സ്ഥാപിക്കാനിരിക്കുന്നത്. ഇതിനായിട്ട് ഇസ്രോയുടെ G S L V M K two rocket ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ സജ്ജമായി. സാറ്റലൈറ്റിന് ഒരു പിക്കപ്പ് ട്രക്കിനോളം ഭാരമുള്ളതുകൊണ്ട് തന്നെ സാറ്റലൈറ്റും വഹിച്ച് ഭൂമിയുടെ ആകർഷണ പരിധി ഭേദിക്കുവാൻ വാഹനശേഷി കൂടിയ ജി എസ് എൽ വി പോലുള്ള റോക്കറ്റ് കൂടിയേ തീരുള്ളൂ. കഴിഞ്ഞ ചന്ദ്രയാൻ ടു ആൻഡ് ത്രീ ദൗത്യങ്ങൾ ഭ്രമണപഥത്തിലെത്തിക്കാൻ സഹായിച്ചതും ഇതേ ജി എസ് എൽ വി തന്നെയാണ്. ഭ്രമണപഥത്തിലെത്തുന്ന N I S A R ദിവസം പതിനാല് പതിനഞ്ച് തവണ ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കും. ഓരോ പന്ത്രണ്ട് ദിവസത്തിലും ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങളും സൂക്ഷ്മമായി പകർത്തിയെടുത്ത് അത് പ്രാരംഭ സ്ഥാനത്ത് തന്നെ തിരികെ വരും. ഇങ്ങനെ ഇങ്ങനെ പകർത്തുന്ന ദൃശ്യങ്ങളും ഡാറ്റയും ഈ NASAയും ഇസ്രോയും വെബ്സൈറ്റ് വഴി ഏതൊരു സാധാരണക്കാരനും പഠനങ്ങൾക്കായിട്ട് ഡൗൺലോഡ് ചെയ്യാം എന്നതാണ് ഈ ദൗത്യത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. July മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് വിക്ഷേപിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.